ഫ്രണ്ട്സ്, വെച്ച് കഴിഞ്ഞു. അതിൻ്റെ അവിടെ ഒരു ബാക്ക് ബാക്ക് ഈ ഈ ഭാഗത്തെല്ലാം തോന്നണം കുറച്ച് ചെസ്റ്റ് വെക്കേണ്ടത്. ഇവിടെ അല്ല, ഇവിടെ അല്ല, ഇവിടെ അല്ല. ഇത് നമുക്ക് നടുക്കാണ് വെക്കേണ്ടത്. നടുക്ക് പ്ലേസ് ചെയ്ത് കഴിഞ്ഞിട്ട് നടുക്ക് പ്ലേസ് ചെയ്യാം. നടുക്ക് പ്ലേസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ എടുക്കാനാണ്. ഓപ്പർ മേ ഓപ്പർ എടുക്കണം. ഓപ്പർ എവിടെ? ഓപ്പർ എവിടെ? ഓപ്പർ ഓപ്പർ എടുക്കാം. ഓപ്പർ നമുക്ക് ഇത് നമ്മൾ നമ്മൾ ഉണ്ടാക്കിയതാണ്. നമ്മുടെ സ്വന്തം വേൾഡിൽ നമ്മ സുജണ്ണൻ്റെ വേൾഡിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. നമ്മുടെ ഫോണിൽ നമ്മുടെ മൈഗ്ര നമ്മുടെ വേൾഡിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ് സുധുവണ്ണനെ പോലെ. ഇതിൻ്റെ മുകളിൽ ഞാനിപ്പോൾ വെച്ചേക്കണ ബ്ലോക്ക് എടുത്ത് വെക്ക വെക്കണം. പിന്നെ ഈ നമ്മുടെ പറ മറന്നുപോയല്ലോ, ഈ ടാപ്പ് ഡോറ് ടാപ്പ് ഡോർ എടുക്കുക. ടാപ്പ് ഡോർ എടുത്ത് കഴിഞ്ഞിട്ട് ടാപ്പ് ഡോറ് നാല് വശത്തും നാലെണ്ണം, രണ്ടെണ്ണം മേളിലും രണ്ട് നാല് വശത്തും വെക്കുക, നാല് വശത്തും വെക്കുക. രണ്ടെണ്ണം വീതമായിട്ട് മേ ഒരെണ്ണം രണ്ടെണ്ണം വീതമായിട്ട് വെക്കുക. ഈ ഭാഗത്ത് വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ ഒരു ബ്ലോക്ക് ഈ ബ്ലോക്കിൻ്റെ മേളിൽ കയറി നിൽക്കുക. ഇവിടെ നിന്നിട്ട് ശരിയാവില്ല. അവിടെ നിങ്ങൾ ക്രീ മറ്റേ ആട്ടിലുള്ളതാണെങ്കിൽ നമുക്ക് നമ്മൾ ഇത് ഫുള്ള് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കാണിച്ചു തരാം ഇതെങ്ങനെയാണെന്ന് ആവണതെന്ന്. ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ കൈ പിടിച്ചാണ് ഈ സാധനം എടുത്തിട്ട് അവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. വെച്ചിട്ടുണ്ട്. വെച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മേളിൽ ഇതിൻ്റെ മേളിലായിട്ട് ലാവ ഒഴിച്ച് കൊടുക്കണം. ലാവ ഒഴിച്ച് കൊടുക്കണേക്കാൾ മുന്നേ കുറച്ച് പണിയുണ്ട്. ഇങ്ങനെ ഒരു ടോർച്ച് എടുത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ടോർച്ച് വെച്ച് കൊടുക്കുക. റെഡിയായി. പിന്നെ ആ റെഡി ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. നമുക്ക് ക്ലിക്ക് ചെയ്ത് പിടിച്ച് നമുക്കതിൻ്റെ എള്ളി ഒരു ഓപ്പർ വെച്ച് കൊടുക്കണം. എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ചിക്കൻ്റെ എഗ്ഗ് അതിനകത്ത് വരാൻ വേണ്ടിയാണ് ഫ്രണ്ട്സ്. ക്ലിക്കാക്കി കൂട്ടുക. അതിൻ്റെ ഉള്ളിൽ തന്നെ ലാവ ഒഴിച്ച് കൊടുക്കണം. ലാവ ഒഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇതുപോലെ മതിൽ കെട്ടി കഴിഞ്ഞിട്ട് മേളിലും വെച്ചിട്ടുണ്ട്. ഇതൊന്ന് അടച്ചു കൊടുക്കട്ടെ, അല്ലെങ്കിൽ ചിക്കൻ ഇതിൻ്റെ മേളിൽ വീഴാൻ വഴിയുണ്ട്. ഇതൊന്ന് അടച്ചു കഴിഞ്ഞിട്ട് ചെയ്യാം. ഇതൊന്ന് ഫിനിഷ് ആകട്ടെ കേട്ടോ ഫ്രണ്ട്സ്. നാല് വശത്തും മതിൽ കെട്ടി. അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് ഫിനിഷാക്കി ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ ചിക്കൻസിന് ഇട ഇടാനുള്ളതാണ്. ഒന്ന് വേഗം വാ, വേഗം വാ. നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം അവന്മാരുടെ അടുത്തൊന്ന്. അവർ ഓ ഇത്ര പേരുണ്ട്, കുഴപ്പമില്ല. ഇട്ട് കഴിഞ്ഞു. ഇതിനെയും കൂടി ഇടാനുള്ളൂ. ഇതിനെയും പിന്നെ രണ്ട് മൂന്നെണ്ണം കൂടി ഇടാം. അത്രയും മതി ഫ്രണ്ട്സ്. വെച്ച് കൊടുക്കുക, അത് കുറച്ച് നല്ല ഭംഗിയായിരിക്കുള്ളൂ. ചിക്കനൊക്കെ വന്നു തുടങ്ങി ഗേസ്. നമ്മുടെ ഫാം വർക്കിംഗ് ആണ് ഫ്രണ്ട്സ്.